പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാണഞ്ചേരി പഞ്ചായത്ത് നടപ്പാക്കുന്ന മുട്ടക്കോഴി വളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനു വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അജു Thomas, Jose Hubert, senior veterinary surgeon P A Francis എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷത്തി നാലായിരം രൂപ ചെലവഴിച്ച് എണ്ണൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് അഞ്ച് കോഴികളെ വീതമാണ് ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുന്നത്.
പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ കീഴിൽ മൃഗക്ഷേമ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്ക് സ്വയം തൊഴിൽ നട എന്ന പദ്ധതിയിലൂടെ ഇങ്ങനൊരു സംരംഭം കൊണ്ടുവരാൻ ഇടയാക്കിയെന്ന് വളരെ അഭിനന്ദിക്കുന്നു. സ്ത്രീകൾക്കൊരു സ്വയം വരുമാനം, അവർക്കൊരു അവർക്ക് അവരുടെ സ്വന്തമായിട്ടൊരു കൈത്താങ്ങായിട്ടും അവരുടെ ജീവിത കാര്യങ്ങളെല്ലാം സ്വയം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത് നല്ലൊരു സംരംഭമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തെ ജനകീയ സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് ആ, ഗുണഭോക്തൃ മുട്ടക്കോഴി വിതരണമാണ്, ആ, കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഇന്നിവിടെ നടക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, സ്വയം തൊഴിലിൻ്റെ ഭാഗമായിട്ടാണ് കുടുംബത്തെ കുടുംബിനികൾക്ക് സ്വയം ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്തും അതുപോലെ സർക്കാരും മുന്നിട്ടിറങ്ങി ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇത്. നല്ല രീതിയിൽ ആ, മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.